ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗം കളിയാ?
ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഈ.
എന്റെ പൊന്ന് ഏഹ്, രേണു ഫാൻസ്, ഇങ്ങനെയുള്ള രേണുവിന്റെ വീഡിയോ കാണുമ്പോൾ നമ്മൾ എങ്ങനെ ചിരിക്കാതിരിക്കുന്നത്? സത്യം പറഞ്ഞ രേണുവിന്റെ ഈ ഒരു എക്സ്പ്രഷനും ആ ഒരു വരവും ഉണ്ടല്ലോ, കണ്ട് ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. എന്തോ കാണിക്കുന്നുണ്ടോ? ഓൾറെഡി ആൾക്കറിയാം ആൾ എന്ത് ചെയ്താലും നെഗറ്റീവ് ആണ്, അല്ലെ ട്രോളാണ്, കാര്യങ്ങളാണെന്ന് അറിയാം. വീണ്ടും ആഹ്, എന്താ പറയാ, ഒരു എന്താ കാണിക്കുന്നത്, എന്താ ആ ഒരു വരവൊക്കെ അങ്ങ് കണ്ടില്ലേ, വന്നിട്ടുള്ള ആ ഒരു പോക്കും ആ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ? ഇത് കാണുമ്പോ നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? നമ്മൾ ഇതിനെ കുറിച്ച് പ്രതികരിക്കുമ്പോ കുറേ എണ്ണങ്ങൾ വന്നിട്ടും നിനക്കൊക്കെ വേറെ പണിയില്ലേടി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്ന കുറെ രേണു ഫാൻസ് ഉണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഇതുപോലെ പേക്കൂത്ത് കാണിക്കുമ്പോ ആൾക്കാർ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എന്തായാലും രേണു ഫാൻസ് വന്നങ്ങ് കമന്റ് ഇട്ടോ, നമുക്കതൊരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല.